നമുക്കിവിടെ രണ്ട് കണക്കുകൾ താരതമ്യം ചെയ്ത് പഠിക്കാം. 72, 90, 120 എന്നീ സംഖ്യകളെ നിശേഷം ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഖ്യ, ഈ സംഖ്യകൾ മാറ്റില്ല, 72, 90, 120 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഈ കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചോദ്യങ്ങൾ വായിക്കുമ്പോൾ സംഖ്യകൾ വ്യത്യാസമില്ല. എന്നീ സംഖ്യകളെ നിശേഷം ഹരിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന, ഇവിടെ എന്നീ സംഖ്യകളെ, ഇവിടെ എന്നീ സംഖ്യകൾ കൊണ്ട് ഒരു വ്യത്യാസം. അടുത്തത് ഇവിടെ ഏറ്റവും വലിയ സംഖ്യ, ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യയാണ്. ഇതാണ് ഈ രണ്ട് കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്നീ സംഖ്യകളെ ഏറ്റവും വലിയ സംഖ്യ, അങ്ങനെ വരുമ്പോൾ നമ്മൾ കാണേണ്ടത് HCF ആണ്, ഉസാഖ കാണണം. ഇങ്ങനെ വരുമ്പോൾ എന്നീ സംഖ്യകൾ കൊണ്ട് ഏറ്റവും ചെറിയ സംഖ്യ, അങ്ങനെ വരുമ്പോൾ നമ്മൾ LCM ആണ് കാണേണ്ടത്, ലസാഗു. അപ്പോൾ നമുക്ക് ഈ കണക്കിൽ HCF കാണണം. 72, 90, 120 ഉസാഖ കാണണം. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ 2, 36 2 72, 45 2 90, 60 2 120. വീണ്ടും നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 12 3 36, 15 3 45, 20 3 60. ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല, മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ചെയ്യാൻ പറ്റില്ല, ഇത് മാത്രം ഗുണിക്കുക. HCF ഉത്തരം HCF 2 × 3 ഉത്തരം 6 ആണ്. ഇനി നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? LCM ആണ് കാണേണ്ടത്. ഇതേ സംഖ്യകൾ എങ്ങനെയാണ്? 72, 90, 120 നമുക്ക് മുമ്പേ ചെയ്ത പോലെ ചെയ്യാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 36, 45, 60 എന്ന് വരും. വീണ്ടും നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 12 3 36, 15 3 45, 20 3 60. ഇതിനെ മൂന്നിനെയും ഹരിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് മൂന്നിനെയും ഹരിക്കാൻ പറ്റണമെന്നില്ല, കാരണം ഇവിടെ LCM ആണ് കാണേണ്ടത്. HCF കാണുമ്പോൾ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റണം നിർബന്ധമുള്ളൂ. ഇവിടെ നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ഹരിച്ചാലും മതി. അപ്പോൾ നമുക്ക് ഈ 12നെയും 15നെയും 3 കൊണ്ട് ഹരിക്കാമല്ലോ. 4 3 12, 5 3 15. ഇവിടെ ഹരിക്കാൻ പറ്റില്ല, അപ്പോൾ 20 ഇറക്കി കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ 4നെയും 20നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. ഈ 2 4, 5നെ ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിട്ടു, 2 20. ഇനി വീണ്ടും 2നെയും 10നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. 1 2 2, 5നെ ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിട്ടു, I 2 10. ഇനി നമുക്ക് എന്ത് ചെയ്യാം? 5 കൊണ്ട് ഹരിക്കാം രണ്ടിനെയും. അപ്പോൾ 1 1 1 എന്ന് വരും. LCM കാണാൻ ഇതെല്ലാം കൂടി ഗുണിച്ചാൽ മതി. 2 × 3 6, × 3 18, × 2 36, × 2 72, × 5 ഗുണിച്ചാൽ മതി. 72 × 5 ഗുണിക്കുമ്പോൾ ഉത്തരം 360.